നിരവധി മോഷണ കേസിലെ പ്രതിയെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കി. നിരവധി മോഷണ കേസുകളിൽ ഉൾപ്പെട്ട സ്ഥിരം കുറ്റവാളിയായ പ്രതിയെ കാപ്പ നിയമപ്രകാരം കരുതൽ തടവിലാക്കി. ഇരവിപുരം വില്ലേജിൽ വളത്തുങ്കൽ ചേരിയിൽ ചേതന നഗർ 165-ൽ ഉണ്ണി നിവാസിൽ ഉണ്ണി മുരുകനാണ് കാപ്പ നിയമപ്രകാരം തടവിലായത്. 2019 മുതൽ കൊല്ലത്തും സമീപ ജില്ലകളിലുമായി 10-ഓളം മോഷണ കേസുകളിൽ ഇയാൾ പ്രതിയാണ്. ഇതിൽ രണ്ട് കേസുകളിൽ തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്. കൊല്ലം ഈസ്റ്റ്, ഏനാത്ത്, കൊല്ലം വെസ്റ്റ്, ഇരവിപുരം, തമ്പാനൂർ, കൊട്ടിയം, കിളിക്കൊല്ലൂർ സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ മോഷണ കേസുകളുണ്ട്. മൊബൈൽ ഫോൺ മോഷണവും ഇരുചക്ര വാഹന മോഷണവും വാഹനങ്ങളുടെ ബാറ്ററി മോഷണവുമാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്. ജില്ലാ പോലീസ് മേധാവി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറും ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ദേവിദാസ് എൻ IAS ആണ് കരുതൽ തടങ്കലിന് ഉത്തരവിട്ടത്. ഇരവിപുരം പോലീസ് ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കരുതൽ തടവിൽ പാർപ്പിക്കുന്നതിനായി ഇയാളെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. പൊതുജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് ഭീഷണിയായി മാറുന്ന സ്ഥിരം കുറ്റവാളികളെ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി കാപ്പ നിയമപ്രകാരം 2023 വർഷം 51 പേരെ കരുതൽ തടങ്കിലാക്കാൻ കൊല്ലം സിറ്റി പോലീസിന് കഴിഞ്ഞു. ഈ വർഷവും കാപ്പ നിയമപ്രകാരം കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടികൾ തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ IPS അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.